ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായ മത്തങ്ങ കൊണ്ടുള്ള കറിയാണ്. ഈ കറി നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ കറിയാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നമുക്ക് എങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ mathanga Curry എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായ മത്തങ്ങ കൊണ്ടുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഈ മത്തങ്ങ കൊണ്ടുള്ള കറി. ഇനി നമുക്ക് ഈ കറി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഈ mathanga Curry തയ്യാറാക്കാനായിട്ട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഒരു മത്തങ്ങ എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു സവാള എടുത്തിട്ടുണ്ട്. സവാളയ്ക്ക് പകരം നമുക്ക് ചെറിയ ഉള്ളി എടുത്താലും മതി. നമ്മൾ എടുത്തിട്ടുള്ളത് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില വേണം. ഈ കറിയിൽ അരച്ച് ചേർക്കാനായിട്ട് ഒരു അരമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് 1 ടീസ്പൂൺ ജീരകം വേണം, 1 ടീസ്പൂൺ മുളക് പൊടി വേണം. മുളക് പൊടിയൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കണം. ഇനി നമുക്ക് ഈ കറി തയ്യാറാക്കാനായിട്ട് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള മത്തങ്ങയൊക്കെ നല്ലപോലെ കഴുകി ഇതിൻ്റെ പുറമേയുള്ള തൊലിയൊക്കെ കളഞ്ഞെടുക്കണം. അതുപോലെ സവാളയുടെ പുറമേയുള്ള തൊലിയൊക്കെ മാറ്റി നല്ലപോലെ കഴുകിയെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. മത്തങ്ങ നമ്മൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ എടുത്തു വച്ചിട്ടുള്ള സവാളയും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള പച്ചമുളകും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ എടുത്തു വച്ചിട്ടുള്ള ഈ അര കപ്പ് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഇതുപോലെ മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് നമ്മൾ ഈ തിരുമ്മി വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള ജീരകവും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ആദ്യം നമുക്ക് ഈ തേങ്ങ ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് തേങ്ങ എടുത്ത് ഇതുപോലെ വേറെ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു 2 ടീസ്പൂൺ തേങ്ങ നമ്മൾ ഇതുപോലെ ഈ പൊടിച്ച തേങ്ങ എടുത്ത് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് കടുക് വറക്കുന്ന സമയത്ത് ചേർക്കാനാണ് ഇങ്ങനെ മാറ്റി വയ്ക്കുന്നത്. നമുക്ക് ഈ ബാക്കി വന്ന പൊടിച്ച തേങ്ങയിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നല്ലതുപോലെ അരച്ചെടുക്കാം.
ഇതുപോലെ കുറച്ച് വെള്ളം ചേർത്ത് നമുക്കിത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് മിക്സിയിൽ വെച്ച് അരച്ചെടുക്കാം. തേങ്ങ നമ്മൾ വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം അരച്ചെടുക്കേണ്ടത്. നമുക്ക് ഈ കറി തയ്യാറാക്കാം. ആദ്യം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. കറി തയ്യാറാക്കാനായിട്ട് പാത്രമൊക്കെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് ഈ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ സവാളയൊക്കെ നല്ലതുപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മത്തങ്ങ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും മത്തങ്ങയും കൂടി ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മത്തങ്ങ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഈ മത്തങ്ങ വേവാനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഈ മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. ഈ മത്തങ്ങ ഈ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൽ കിടന്ന് നല്ലതുപോലെ തിളച്ച് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം. ഒഴിച്ചു കൊടുത്ത വെള്ളത്തിൽ കിടന്ന് ഈ മത്തങ്ങയൊക്കെ നല്ലതുപോലെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളയ്ക്കുന്നുണ്ട്. നമുക്കിതിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇതുപോലെ തിളച്ച് ഈ മത്തങ്ങ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം.
ഈ മത്തങ്ങ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇത് ഒരുപാട് സമയമൊന്നും എടുക്കില്ല മത്തങ്ങ വേവാനായിട്ട്. നമ്മുടെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് നമ്മുടെ മത്തങ്ങയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ ഒന്ന് ഇളക്കി ഇത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കാം. നല്ലതുപോലെ അങ്ങ് ഉടച്ച് ചേർക്കേണ്ട, ചെറിയ രീതിയിൽ ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ ചേർത്ത് കൊടുത്ത തേങ്ങയും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. അരച്ച് ചേർത്ത് തേങ്ങയും കൂടി ചേർത്ത് ഈ കറി നമ്മൾ നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കറിക്ക് എത്രത്തോളം കട്ടി വേണമോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഇതിൽ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കണം. ഈ കറിയിൽ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് ഈ കറി നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി നല്ലതുപോലെ ഒന്ന് നമ്മൾ ഈ അരച്ച് ചേർത്ത തേങ്ങയിൽ കിടന്ന് ഈ കറി നല്ലതുപോലെ ഒന്ന് തിളച്ച് കിട്ടണം. അതുവരെ നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്നുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. നമ്മുടെ മത്തങ്ങ കറിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഈ കറി ഒന്നുകൂടി നല്ലതുപോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മത്തങ്ങ കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഇതിലേക്ക് കടുകും കൂടി വറുത്ത് ചേർക്കാം. കടുകും കൂടി വറുത്ത് ചേർക്കാം. കടുക് വറക്കാനായിട്ട് നമുക്ക് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കാം. 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് ആദ്യം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കുറച്ച് പൊടിച്ച തേങ്ങ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങയും കൂടി ചേർത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നമുക്ക് ഈ തേങ്ങ നല്ല ഒരു ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കൊന്ന് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് ഇതുപോലെ തേങ്ങ വറുത്ത് ചേർത്ത മത്തങ്ങ കറിയാണ് തയ്യാറാക്കുന്നത്. ഇതുപോലെ തേങ്ങ വറുത്ത് നമ്മൾ കടുക് വറക്കുമ്പോൾ കറിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ നല്ലൊരു മണമൊക്കെ ആയിരിക്കും ഈ കറിക്ക് കിട്ടുന്നത്. തേങ്ങ വറക്കുമ്പോൾ തേങ്ങ അങ്ങ് കരിഞ്ഞു പോകാതെ വേണം വറുത്തെടുക്കാനുള്ളത്. നമ്മുടെ തേങ്ങയൊക്കെ നല്ലപോലെ മൂത്ത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കിയതിന് ശേഷം ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ വറുത്ത കടുകും തേങ്ങയും കൂടി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. വറുത്ത കടുകും കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ മത്തങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ചേർക്കാം. അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള മത്തങ്ങ കൊണ്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും അതുപോലെ പലഹാരത്തിൻ്റെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ mathanga Curry. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള മത്തങ്ങയും സവാളയും ചേർത്ത് തയ്യാറാക്കിയ mathanga Curry. ഈ കറി നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയൊക്കെ ചേർത്ത് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ കറി വളരെ രുചികരമാണ്. ഇത് നമ്മൾ തേങ്ങയൊക്കെ വറുത്ത് ചേർത്താണ് ഇന്ന് നമ്മൾ ഈ കറി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.